കടലൊക്കത്ത ബായിളെ കിനാവും കണ്ടോണ്ട് ലാഗണ്ട ദ്വീപുള്ള എഴുത്തുകാരുള്ള മനസ്സിനെ ഉള്ളുള്ള ഹരങ്ങുള്ള വിഷയം നിങ്ങ കേട്ടിനിയാ? ഈ നാട്ടിലെ മനുഷ്യന്മാർ എളിഞ്ഞ് ഫർപ്പാൻ തുടങ്ങിയ കാലം മുതൽക്കുള്ള പാട്ടും ബൈത്തും ചൊല്ലും മാലപ്പാട്ടും എല്ലാം, പിന്നെ മിത്തുകൾ, രാക്കഥകൾ, കടലോട്ടക്കണക്ക്, ഔലിയാക്കന്മാരുള്ള വൈജ്ഞാനികതല, ഇങ്ങനെ നോക്കിയാൽ പണ്ട് പണ്ടേ നമ്മ ഭാഷ അതിന സമ്പന്നത കൊണ്ട് വലിയ പോരിശ ഉള്ളതാണ്ടേ. പിന്നെ നമ്മ ഭാഷയ്ക്ക് വന്ന ശിതക്കേട് അതിന് നമ്മാതായ ലിപി ഇല്ല എന്നുള്ളതാണ്ട്. പണ്ട് കോലെഴുത്തിലും വട്ടെഴുത്തിലും എഴുതിയ ഭാഷ ഇപ്പം മലയാളത്താണ് എഴുതേണ്ടത്. പിന്നെ എമ്പാടും കാലങ്ങായി മലയാളത്തെ സിലബസും പിടിച്ച് അവളാ ലിപീനെ ഉള്ളു എഴുതി എഴുതിക്കൊണ്ട് പോയി നമ്മാത് ശാലയും മലയാളത്തെ ഉള്ളു കലങ്ങിപ്പോവ്. നമ്മ ഭാഷയിലെ ചരിതം എല്ലാം അറിഞ്ഞ് അതിനെ സംരക്ഷിച്ചു പിടിച്ചാൽ അതിന് നല്ല മൊഞ്ചുള്ള സംസ്കാരത്തെ ഒരു കഥ പറയാനുണ്ടാവും. പാട്ടിനെ ഉള്ളെഴുതിയ നോവലും സൂഫി സാഹിത്യവും റഹ്മാനി എന്ന് ചൊല്ലേണ്ട ഓട്ടക്കണക്കും എല്ലാം ചെയ്യുന്ന അറബിക്കടൽ എന്ന് ചൊല്ലേണ്ട ബഹറ് ഫെറ്റിട്ട ജസരി ഭാഷയെ നമ്മ കൈവിടാതെ നെഞ്ചത്തേക്ക് അമക്കിപ്പിടിച്ചാൽ അതിന് എമ്പാടും കഥയും സംസ്കാരവും പറയാനുണ്ടാവും.
قلوبنا.